ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് 20+ വെറൈറ്റി bougainvillea ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള bougainvillea വെറൈറ്റീസ് ആണ്. നമ്മൾ 20-ൽ പരം വെറൈറ്റി ബൊഗൈൻവില്ലകൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്, DTDC ആണ് കൊറിയർ സർവീസ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. 2 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയായാലും പ്ലാന്റുകൾ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, തീർച്ചയായിട്ടും അറിയിക്കേണ്ടതാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. bougainvillea ആയതുകൊണ്ട് തന്നെ നമ്മൾ പൂർണ്ണമായിട്ട് ചട്ടിയിൽ നിന്ന് എടുത്ത് പിന്നെ പൂർണ്ണമായിട്ട് മണ്ണ് കളയാത്ത രീതിയിലാണ് നിങ്ങൾക്ക് നമ്മൾ പ്ലാന്റുകൾ അയച്ചു തരുന്നത്. അതായത് അതിൻ്റെ മൂടുഭാഗത്ത് എന്തായാലും മണ്ണ് കുറച്ച് വെച്ചിട്ട് മാത്രമേ നമ്മൾ അയക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കൊറിയർ ചാർജിൽ മാറ്റം വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഒരു മിനിമം കൊറിയർ ചാർജാണ് ഓർഡർ ചെയ്യുന്ന സമയത്ത് നിങ്ങളോട് പറയാറുള്ളത്. അപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നിങ്ങൾ പ്ലാന്റുകൾ എടുക്കുമ്പോൾ കൊറിയർ ചാർജിൽ മാറ്റം വരും. ദയവ് ചെയ്ത് കൊറിയർ അധികം വരുന്ന കൊറിയർ ചാർജ് നിങ്ങൾ അയച്ചു തരേണ്ടതാണ്. ഒരു റിക്വസ്റ്റാണ് കേട്ടോ. അപ്പം പിന്നെ അതുപോലെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഡ്രസ്സും പിൻകോഡും വിളിച്ചാൽ കിട്ടുന്ന ഒരു ഫോൺ നമ്പറും മറക്കാതെ അയച്ചു തരിക കേട്ടോ. അഡ്രസ്സോടൊപ്പം പേയ്മെൻറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും അറിയിക്കേണ്ടതാണ്. ചില ആൾക്കാരൊക്കെ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയിക്കാറില്ല, 2-3 ദിവസമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒരുപാട് അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ പൈസ വരുമ്പോൾ നമുക്ക് ചെക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ ഉടനെ തന്നെ അറിയിക്കണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഒരു 3-4 വെറൈറ്റി നോർമൽ വെറൈറ്റിപ്പെട്ട പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചെറിയ വിലക്കുള്ള പ്ലാന്റുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഹൈബ്രിഡ് അല്ലാത്ത നോർമൽ പ്ലാന്റുകൾ ഉണ്ടോ എന്ന് വെച്ച് ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് പ്ലാന്റുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം. അതുപോലെ ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ഒരുപാട് ആൾക്കാർ മെസ്സേജ് വെറുതെ ഇങ്ങനെ അയക്കുന്നുണ്ട്. അതുകൊണ്ട് ചെടികൾ വാങ്ങാൻ താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക. കാരണം എന്താ വെച്ചാൽ പരമാവധി അതുപോലെ തന്നെ കോളുകൾ പരമാവധി അത്യാവശ്യമുള്ളവർ മാത്രം കോളുകൾ ചെയ്യുക കേട്ടോ. കോളുകൾ പരമാവധി ഇങ്ങനെ കോളുകൾ ഒഴിവാക്കുക. കാരണം ഒരുപാട് മെസ്സേജുകൾ വരുന്ന സമയത്ത് തന്നെ നമുക്ക് മെസ്സേജ് നോക്കാനും അതുപോലെ തന്നെ കോൾ അറ്റൻഡ് ചെയ്യാനും ഒക്കെ പറ്റുന്നില്ല. രണ്ടും കൂടെ ഒന്നിച്ച് നടക്കില്ല. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് തന്നെ അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റാണ് ആദ്യത്തെ പ്ലാന്റ് വരുന്നത്. നല്ല കട്ട പിങ്ക് കളർ, ഒരു ഇളം പിങ്ക് കളറാണ്. നല്ല കട്ട പൂക്കളാണ് ഇതിൻ്റെ പൂക്കൾ. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ചില പൂക്കളൊക്കെ ചില പൂക്കളോട് സാമ്യമുള്ള പൂക്കളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി പിന്നെ നല്ല ക്ലാരിറ്റിയോട് കൂടിയിട്ട് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതുപോലെ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റാത്തവർ ആ പ്ലാന്റിൻ്റെ പേരോ അല്ലെങ്കിൽ കളറോ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുന്നവർ വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ട് കൃത്യമായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. ചില പൂക്കൾ ചില പൂക്കളോട് പിന്നെ താരതമ്യേന ഒരേപോലെയുള്ള കളർ വരുന്നുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയാണ് ഈ ഒരു വെറൈറ്റി കളർ വരുന്നത് കേട്ടോ. ഇത് നോർമൽ പ്ലാന്റ് ആണ്, നോർമൽ സൈസ് പ്ലാന്റ് ആണ് വരുന്നത്. 100 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ഈ ഒരു പിങ്ക് കളറാണ്, കണ്ടില്ലേ, ഒരു നോർമൽ വെറൈറ്റി തന്നെയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റും 100 രൂപ തന്നെയാണ് വരുന്നത്. നല്ല തിക്കായിട്ടുള്ള നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇത് കണ്ടില്ലേ, സ്റ്റെമ്മൊക്കെ നല്ല അത്യാവശ്യം നല്ല കട്ടിയുള്ള സ്റ്റെമ്മാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും 100 രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കാം കേട്ടോ. അടുത്ത് വരുന്ന ഈ ഒരു ഓറഞ്ച് കളറിൽ കുഞ്ഞു കുഞ്ഞു കട്ട പൂക്കൾ വരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതേപോലെ നല്ല കട്ട പൂക്കളാണ് ഇതിൻ്റെ. അതുപോലെ കുഞ്ഞു കുഞ്ഞു പൂക്കളാണ് വരുന്നത്. ഈ ഒരു പ്ലാന്റും നാടൻ വെറൈറ്റി തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിനും 100 രൂപ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം കേട്ടോ. അടുത്ത് വരുന്നത് ഒരു ഒരു പീച്ച് കളറാണ് വരുന്നത്. നല്ല പീച്ച് കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഈ ഒരു പ്ലാന്റ് അടിപൊളി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അത്യാവശ്യം സ്റ്റെമ്മൊക്കെ നല്ല കട്ടിയുള്ള സ്റ്റെമ്മൊക്കെ ഉള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇത് നല്ല പീച്ച് കളറാണ് പൂക്കൾക്ക് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 100 രൂപ തന്നെയാണ് ഈ ഒരു പ്ലാന്റിനും വില വരുന്നത്. ഇനി വരുന്നതെല്ലാം ഹൈബ്രിഡ് വെറൈറ്റികളാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റീസാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഫയറോപ്പാൽ ഓറഞ്ച്. ഫയറോപ്പാലിൻ്റെ അത്ര അധികം ഓർഡർ വന്നിരുന്ന ഒരു പ്ലാന്റാണ് ഫയറോപ്പാൽ ഓറഞ്ച്. നമ്മൾ തീർച്ചയായിട്ടും bougainvillea കളക്ട് ചെയ്യുന്നവർ ആദ്യം കളക്ട് ചെയ്യുന്ന പ്ലാന്റ് തന്നെയാണ് നമ്മുടെ ഫയറോപ്പാൽ. ഫയറോപ്പാൽ എന്ന് പറയുന്നത് നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ് ഫയറോപ്പാലിൻ്റെ ഈ ഒരു ഓറഞ്ച് കളറ് പ്ലാന്റുകൾ വരുന്നത്. നല്ല അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്ന 380 രൂപയാണ്. 380 ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന ചില്ലി വെറൈറ്റീസ് ആണ്. ചില്ലി വെറൈറ്റീസിൻ്റെ ഒരു 4 വെറൈറ്റി നമ്മൾ ഇന്നത്തെ നമ്മൾ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. അതുപോലെ ഏറ്റവും ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ് നമുക്ക് ചില്ലി വെറൈറ്റീസ് ഒക്കെ. അപ്പോൾ ഇത് ചില്ലി റെഡാണ് വരുന്നത് കേട്ടോ. ചില്ലി റെഡ് ഒരുപാട് ആൾക്കാർക്ക് സംശയമുണ്ട്, ഇത് ചില്ലി റെഡ് തന്നെയാണോ എന്നുള്ളത്. കാരണം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പ്ലാന്റുകൾ ഒക്കെ കൊടുത്തിട്ട് ചില ഒന്ന് രണ്ട് ആൾക്കാർക്ക് ഇത് ചില്ലി റെഡ് അല്ല, ഇത് നമ്മളെ പറ്റിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇത് ചില്ലി റെഡ് അല്ല എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ഇതിൻ്റെ പൂക്കൾ കണ്ടിട്ട് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്താൽ മതി, ആരെയും നിർബന്ധിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ചില്ലി റെഡ് തന്നെയാണ്. ചില്ലി റെഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചില്ലി വെറൈറ്റീസിൻ്റെ ഒക്കെ തണ്ടുകൾ വളരെ നേർത്ത തണ്ടുകളായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ ഒരു ചുരുണ്ട പോലെയുള്ള ഒരു ഇലകളായിരിക്കും. ഒന്നിങ്ങനെ ചുരുണ്ടിരിക്കുന്ന ഒരു ഇല പോലെയുള്ള ഇലകളായിരിക്കും, ലീഫുകളായിരിക്കും ഇതിൻ്റെ വരുന്നത്. അപ്പോൾ ആരെയും തന്നെ പറ്റിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇത് ചില്ലി റെഡ് തന്നെയാണ്. ചില്ലി റെഡ് അല്ല എന്ന് ചില ആൾക്കാർ പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ പൂക്കൾ വിരിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഈ പൂക്കളൊക്കെ ഒന്ന് മെച്ചൂർഡായി കഴിയുമ്പോൾ ഇത് പിങ്ക് കളറിലേക്ക് ഒരു പിങ്ക് ഷെയ്ഡിലേക്ക് മാറുന്നുണ്ട്. അതുകൊണ്ടാണ് ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു സംശയം വരാൻ കാരണം. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ഓർഡർ ചെയ്താൽ മതി, ആരെയും നിർബന്ധിക്കുന്നില്ല. ചില്ലി റെഡ് അല്ലാത്ത, ചില്ലി റെഡ് എന്ന് പറഞ്ഞിട്ട് ചില്ലി റെഡ് അല്ലാത്ത ഒരു പ്ലാന്റും നമ്മൾ ആർക്കും അയച്ചു കൊടുക്കില്ല. അപ്പോൾ താല്പര്യമുള്ള ഉണ്ടെങ്കിൽ മാത്രം, ബോധ്യപ്പെട്ടാൽ മാത്രം ഓർഡർ ചെയ്താൽ മതി കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത് ചില്ലി റെഡാണ്. ചില്ലി റെഡിൻ്റെ ഇതാ പൂക്കളിങ്ങനെ ഒരു കളർ ഷെയ്ഡ് മാറി മാറി വരുന്ന കണ്ടില്ലേ. അപ്പോൾ പൂക്കൾ മെച്ചൂർഡ് ആകുന്നതിനനുസരിച്ച് പൂക്കളിൽ കളറിൽ ചെറിയ ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം നിങ്ങൾ ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 280 രൂപയാണ്. ചില്ലി റെഡിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റുകളാണ്. നമ്മൾ പരമാവധി വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഒരുപാട് ആൾക്കാർ നമ്മളോട് മെസ്സേജ് അയക്കുന്നത് നിങ്ങളുടെ പ്ലാന്റുകൾക്കൊക്കെ വളരെ വില കുറവാണ്, നല്ല പ്ലാന്റുകളാണെന്നൊക്കെ പറഞ്ഞ് കമൻറ്റുകളും അതുപോലെ വാട്സപ്പിൽ മെസ്സേജൊക്കെ അയക്കുമ്പോൾ വളരെ സന്തോഷമാണ് നിങ്ങൾ. അതുപോലെ തന്നെ ഈ ചില്ലി വെറൈറ്റീസൊക്കെ നമ്മൾ കൊറിയർ ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് ഇതിൻ്റെ ചില ഈ DTDC ആണ് നമ്മൾ കൊറിയർ സർവീസ് വരുന്നത്. അപ്പോൾ DTDC ചില സ്ഥലത്ത് എല്ലാ സ്ഥലത്തും ഉള്ള സർവീസ് എന്ന് പറയുന്നത് DTDC ആണ്. അതുകൊണ്ടാണ് നമ്മൾ DTDC തന്നെ ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റുകൾ നമ്മൾ അയച്ചു കഴിഞ്ഞാൽ ചില സ്ഥലത്തൊക്കെ എത്താൻ ചെറിയ താമസം ഉണ്ടാകും. അപ്പോൾ ആ സമയത്ത് ഈ ഇലകളൊക്കെ ഒന്ന് കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഇല കൊഴിഞ്ഞതും കൊണ്ട് നിങ്ങൾ വറീഡാകേണ്ട ആവശ്യമില്ല, പ്ലാന്റിന് യാതൊരു കേടും വരില്ല. അപ്പോൾ അത് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 280 രൂപയാണ് വില വരുന്നത്. ചില്ലി യെല്ലോ ആണ് കേട്ടോ. ചില്ലിയുടെ മഞ്ഞ കളർ, യെല്ലോ കളർ. ഇത് കണ്ടില്ലേ, ഇതുപോലെ വലിയ വലിപ്പമൊന്നുമില്ല. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നതാണ് ഇതിൻ്റെ സൈസ്. പിന്നെ ഒരുപാട് മെസ്സേജുകൾ ഒന്നിച്ച് വരുന്ന സമയത്ത് നിങ്ങൾ പ്ലാന്റിൻ്റെ സൈസ് അയക്കാൻ പറയരുത്. കാരണം വീഡിയോയിൽ കാണുന്നത് തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. കാരണം പിന്നീട് നമുക്ക് ഫോട്ടോ എടുത്ത് ഓരോ പ്ലാന്റിൻ്റെയും നമുക്ക് ഫോട്ടോ എടുത്ത് അയക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഈ ഒരു വീഡിയോയിൽ കാണുന്നത് പരമാവധി എല്ലാം ഒരേ സൈസിലുള്ള പ്ലാന്റുകളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ വീഡിയോ കാണുന്നത് തന്നെയാണ് സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നതും 280 ആണ്, 280 ആണ് വില വരുന്നത്. അടുത്ത് വരുന്ന ചില്ലി ഓറഞ്ച് ആണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് ചില്ലി ഓറഞ്ച്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂക്കളാണ്. എല്ലാത്തിലും ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. ഫ്ലവറോ മൊട്ടോ ഉള്ള പ്ലാന്റുകളാണ്. ഫ്ലവർ ഇല്ലാത്ത ഒരു ചെടിയും ഇല്ല, എല്ലാത്തിലും ഫ്ലവറുള്ള ചെടികൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ചില്ലി ഓറഞ്ച് ആണ് ഈ കാണുന്നത് കേട്ടോ. ചില്ലി ഓറഞ്ചിനും 280 തന്നെയാണ് വില വരുന്നത്. 280 രൂപയാണ് വില വരുന്നത്. അടുത്ത് വരുന്ന ചില്ലി ഐസ്ക്രീമാണ്. ചില്ലി ഐസ്ക്രീം ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്ന പ്ലാന്റാണ് ചില്ലി ഐസ്ക്രീം. നമ്മൾ ആദ്യമായിട്ടാണ് ചില്ലി ഐസ്ക്രീം സെയിലിന് ഇടുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള വലിയ പ്ലാന്റാണ്. ഏകദേശം മദർ പ്ലാന്റ് പോലെയുള്ള പ്ലാന്റുകളാണ് ചില്ലി ഐസ്ക്രീം വരുന്നത്. നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന പ്ലാന്റുകളാണ്. അപ്പോൾ എല്ലാവർക്കും പിന്നെ എത്തിക്കാൻ പറ്റിയെന്ന് വരില്ല, കുറച്ച് പ്ലാന്റുകളെ കിട്ടിയിട്ടുള്ളൂ. ആദ്യം മെസ്സേജ് ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 380 ആണ്, 380 രൂപയാണ് വില വരുന്നത്.
അടുത്ത് വരുന്ന മൊണോലിസ റെഡ് ആണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്ന പ്ലാന്റാണ്. കുറേ ആൾക്കാരോട് പ്ലാന്റ് സ്റ്റോക്ക് തീർന്നു പോയി എന്ന് പറഞ്ഞ്, അപ്പോൾ പേഴ്സണലി മെസ്സേജ് അയക്കണം, പ്ലാന്റ് വന്നാൽ അയക്കണം എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരുടെയും ഒന്നും പേരുകൾ നമ്മൾ സേവ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു അറിയിപ്പായിട്ട് എല്ലാവരും കണക്ക് കൂട്ടുക, പ്ലാന്റ് കിട്ടാത്തവർ. മൊണാലിസ റെഡ് വരുന്നത് 250 ആണ്, 250 രൂപയാണ് വില വരുന്നത്. അടുത്ത വരുന്നത് സൺസ്റ്റോൺ റെഡ് എന്ന് പറയുന്ന ഈ ഒരു വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ട് വരുന്ന അടിപൊളിയായിട്ടുള്ള ഒരു പ്ലാന്റാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റാണ് ഈ ഒരു പ്ലാന്റ്. നല്ല ഭംഗിയുള്ള പൂക്കളും അതുപോലെ ഇതിൻ്റെ ഈ ലീഫിൻ്റെ കളർ കോമ്പിനേഷനും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയാണ് ഇത് പൂത്ത് നിൽക്കുന്നത് കാണാനായിട്ട് തന്നെ. അപ്പോൾ അത്യാവശ്യം മാർക്കറ്റിൽ നല്ല റേറ്റുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്, പുതിയൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 300 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ 300 ആണ് ഇതിൻ്റെ വില വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കാം കേട്ടോ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ടിരുന്ന പ്ലാന്റാണ് നമ്മുടെ kayatta ഇന്ത്യ. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന ഒരു പ്ലാന്റാണ് കയാട്ടയുടെ പ്ലാന്റുകൾ. അപ്പോൾ കഴിഞ്ഞ ഒരു 2 മാസം മുമ്പുള്ള ഒരു വീഡിയോയിൽ നമ്മൾ ഈ പ്ലാന്റ് കാണിച്ചിരുന്നു. ഒരു 10-30 പ്ലാന്റുകളെ നമ്മളന്ന് കൊണ്ടുവന്നിട്ടിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കുറച്ച് പ്ലാന്റുകളെ കിട്ടിയിട്ടുള്ളൂ കയാട്ടയുടെ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം, കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. 260 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ വില വരുന്നത്. 260 ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു വയലറ്റ് കളറാണ് കേട്ടോ. ഒരു ഹൈബ്രിഡാണ്. ഇതിൻ്റെ ID എനിക്ക് കിട്ടിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ പല പേരുകളാണ് കമൻറ്റിലൂടെ അറിയിച്ചിരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചൊരു പ്ലാന്റാണ്. ഒരുപാട് ആൾക്കാർ പല പേരിലാണ് ഈ കമൻറ്റിലൂടെ നമുക്ക് ഈ ഒരു പ്ലാന്റിൻ്റെ പേര് അറിയിച്ചത്. അതുകൊണ്ട് തന്നെ ഏതാണ് വിശ്വസിക്കേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഒരു മദർ പ്ലാന്റ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു, പൂത്ത് കുലകൊത്തി കിടക്കുന്ന ഒരു പ്ലാന്റ്. അത് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലാന്റ് കണ്ടുകൊണ്ട് ഈ ഒരു പ്ലാന്റിന് അത്ര അധികം ഓർഡർ വന്നൊരു പ്ലാന്റ്, അത് പിടിവിട്ട ഓർഡർ ആയിരുന്നു ഈ ഒരു പ്ലാന്റിന് വന്നിരുന്നത്. അപ്പോൾ കുറച്ച് പ്ലാന്റ് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവരെ അറിയിക്കുക. 220 ആണ് ഇതിൻ്റെ വില വരുന്നത്, 220 രൂപ. അടുത്ത് വരുന്നത് ഡോക്ടർ റാവു ഓറഞ്ച് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഓറഞ്ച് കളർ പൂക്കളും അതുപോലെ തന്നെ നല്ല വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ട് നിൽക്കുന്ന ഈ ഒരു പ്ലാന്റ് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. നമ്മുടെ bougainvillea കളക്ട് ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും കളക്ട് ചെയ്യേണ്ട ഒരു പ്ലാന്റ് ആണ്. കുറച്ച് നല്ല ഒരു പഴയ വെറൈറ്റിയാണ്, എന്നാലും ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും 220 രൂപയാണ്, 220 ആണ് വില വരുന്നത്. അടുത്ത് വരുന്ന പൂന വൈറ്റ് ആണ്. പൂന വൈറ്റ് ഒരുപാട് ആൾക്കാർ, അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഓർഡർ ചെയ്യുന്നൊരു പ്ലാന്റ് ആണ് പൂന വൈറ്റ്. നല്ല ഭംഗിയാണ് ഈ പൂക്കൾ ഇതിങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണാൻ. കാരണം അത്രയധികം പെറ്റൽസിൻ്റെ വലിപ്പമുള്ള ഒരു പ്ലാന്റ് ആണ്. ഈ പൂക്കളുടെ പെറ്റൽസിന് അത്ര വലിപ്പമുള്ള നല്ലൊരു പൂക്കളാണ് ഈ പൂന വൈറ്റ് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നതും 220 രൂപ തന്നെയാണ്, 220 ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കാം കേട്ടോ.
അടുത്ത് വരുന്ന sunrise white ആണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ നല്ല തിക്കായിട്ട് നിൽക്കുന്ന നിറയെ പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്ന സൺറൈസ് വൈറ്റിൻ്റെ നല്ല മദർ പ്ലാന്റ് പോലെയുള്ള പ്ലാന്റുകൾ. നല്ല അടിപൊളി പ്ലാന്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റ് ആണ് വരുന്നത്. കുറച്ച് പ്ലാന്റേ ഉള്ളൂ, ഒരു അഞ്ചോ എട്ടോ വെറൈറ്റി, അഞ്ചോ എട്ടോ പോട്ട് മാത്രമേ ഇപ്പം നമ്മുടെ കയ്യിലുള്ളൂ. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 550 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്ന singapore pink ആണ്. singapore pink കണ്ടില്ലേ, ഇതേപോലെ പൂത്ത് കൊലകുത്തി നിൽക്കുന്ന പ്ലാന്റുകളാണ്. നല്ല മദർ പ്ലാന്റ് പോലെയുള്ള വലിയ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ എല്ലാത്തിനും ഇതുപോലെ ഫ്ലവർ ആയിട്ടുള്ള നല്ല കിടിലം പ്ലാന്റുകളാണ്. ഇതിൻ്റെ പൂക്കൾക്ക് തന്നെ ഒരു പ്രത്യേകതയാണ്, നല്ല വെൽവെറ്റ് പോലെയുള്ള പൂക്കളാണ് ഇതിൻ്റെ പൂക്കൾ. അതുപോലെ ഇതിൻ്റെ ഇലകൾക്ക് നല്ലൊരു ഗ്ലേസിംഗ് ആണ്. നിങ്ങൾ വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് അറിയില്ല, ഇത് ഡയറക്റ്റ് കണ്ടാലേ അതിൻ്റെ ആ ഒരു ഭംഗി മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത്ര ഭംഗിയുള്ളൊരു പ്ലാന്റാണ് singapore pink. അപ്പോൾ ഇതും ഒരുപാട് സെയിലായി പോയിട്ടുള്ള പ്ലാന്റാണ്. ഒത്തിരി ഓർഡർ വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 320 രൂപയാണ്, 320 ആണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന hawai white. ഹവായ് വൈറ്റിൻ്റെ ഒരു 3 പീസ് മാത്രമേ നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളൂ കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. ഒരു 3 പീസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നല്ല ഭംഗിയായിട്ട് പൂത്ത് കൊലകൊത്തി നിൽക്കുന്ന പ്ലാന്റുകളാണ്. ഇതുപോലെ കണ്ടില്ലേ, ഇല കാണുന്നില്ല, അതുപോലെ പൂത്ത് നിൽക്കുന്ന പ്ലാന്റുകളാണ് വന്നേക്കുന്നത്. നല്ല മദർ പ്ലാന്റ് പോലെയുള്ള പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നമുക്കറിയാം ഹവായ് വൈറ്റിനൊക്കെ അത്യാവശ്യം മാർക്കറ്റിൽ നല്ല റേറ്റുള്ള പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 750 രൂപയ്ക്കാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. വലിയ പ്ലാന്റാണ്, എല്ലാം പൂക്കളായി നിറഞ്ഞു നിൽക്കുന്ന പ്ലാന്റാണ്. 3 പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം മെസ്സേജ് അയക്കുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റേ ഉള്ളൂ. 750 രൂപയാണ്. അടുത്ത് വരുന്ന ഗോൾഡൻ സൺഷൈൻ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ഗോൾഡൻ സൺഷൈൻ. നമുക്ക് ഒരുപാട് ഓർഡർ വരുന്ന ഒരു പ്ലാന്റ് ആണ്. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ്, അതായത് ഒരു 4-ഓ 5-ഓ പ്ലാന്റുകൾ മാത്രമേ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. 4-ഓ 5-ഓ പ്ലാന്റുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ആദ്യം ഓർഡർ ചെയ്ത് കൺഫേം ചെയ്യുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഒരു 4-ഓ 5-ഓ പ്ലാന്റ് മാത്രമേ കയ്യിലുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളാണ്. അതായത് ഒരു 4-5 കളറിലേക്ക് ഷെയ്ഡ് മാറി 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 വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള പൂക്കളാണ് ഇതിൻ്റെ പൂക്കൾ എന്ന് പറയുന്നത്. ഫസ്റ്റിൽ വിരിഞ്ഞ് വരുമ്പോൾ ഒരു വൈറ്റ് കളറായിരിക്കും. അതിങ്ങനെ കളർ മാറി മാറി പല കളറിലായിട്ട് ഒരു 6-7 കളർ, 4, 5, 6 കളറ് ഇങ്ങനെ മാറി മാറി വരുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 700 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക കേട്ടോ. വയലറ്റ് കളറിൻ്റെ ചെറിയ പ്ലാന്റ് കുറച്ച് പ്ലാന്റുകളുണ്ട് കേട്ടോ. കുറച്ച് പ്ലാന്റേ ഉള്ളൂ, ഒരു 8-9 പ്ലാന്റ് മാത്രമേ ഉള്ളൂ ചെറിയ പ്ലാന്റുകൾ. അപ്പോൾ ഈ വയലറ്റിൻ്റെ കളറിൻ്റെ പ്ലാന്റാണ് ഇത് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 120 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. നമ്മൾ ഈ വയലറ്റ് വലുത് വേണ്ടാത്തവർക്ക് ചെറിയ പ്ലാന്റ് ഉണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.